ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംഘടിപ്പിച്ച ഈ കൺവെൻഷൻ പങ്കെടുക്കുന്ന മുഴുവൻ സഖാക്കളെയും പ്രവർത്തകരെയും സാധാരണ അധ്വാനിക്കുന്ന ജനങ്ങളെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഞങ്ങളോടൊക്കെ പറഞ്ഞത് ഇടതുപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ നേതാക്കൾ, ഇതൊരു കൺവെൻഷനാണ് എന്നാണ് സൂചിപ്പിച്ചത്. ഇതൊരു കൺവെൻഷനല്ല, പക്ഷേ ഇതൊരു ജനസാഗരമാണ്. ഈ ആവേശം കാണുമ്പോൾ ഇപ്പോഴും ജനങ്ങൾ ഇങ്ങോട്ട് ഒഴുകിയെത്തുകയാണ്. ഒരു കാര്യം ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു, Nilambur ആരുടെ പക്ഷം ആണ്? നിലമ്പൂരുടെ ഹൃദയം ആരോടൊപ്പമാണ്? ഹൃദയുടെ നിലമ്പൂരിന്റെ മണ്ണ് ആരോടൊപ്പമാണ്? നിലമ്പൂരിന്റെ രാഷ്ട്രീയം ആരോടൊപ്പമാണ്? അഭിമാനത്തോടുകൂടി പറയട്ടെ, അത് ഇടതുപക്ഷത്തിനോടൊപ്പമാണ്. സ്വരാജ്, നമ്മുടെ സ്ഥാനാർത്ഥി സഖാവ് സ്വരാജിനോടൊപ്പമാണ് എന്ന് പ്രഖ്യാപിക്കുന്നതാണ് ഈ കൺവെൻഷൻ. ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ സാഹചര്യങ്ങളൊന്നും ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നമുക്കറിയാം, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടകനൊക്കെ അതിനെപ്പറ്റി സംസാരിച്ചു. ഏത് മുന്നണിയാണ് ഇതൊക്കെ ആസൂത്രണം ചെയ്തത് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ നമുക്കറിയാം, ഇപ്പോൾ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിട്ടേ പറ്റൂ. ഈ തെരഞ്ഞെടുപ്പിനൊരു സവിശേഷതയുണ്ട്. ആ സവിശേഷത എന്താണ്? അത് ഈ തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് ആര് തെരഞ്ഞെടുക്കും എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കരുതുന്ന ജനവിധി അത് ഇടതുപക്ഷത്തിനോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മൂന്നാം വട്ടം വിജയത്തിന്റെ സൂചനയായിരിക്കും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ആവർത്തിക്കട്ടെ, നമുക്കറിയാം, ഒന്നാം ഘട്ടം നമ്മൾ ഭരിച്ചു, രണ്ടാം ഘട്ടം നമ്മൾ ഭരിച്ചു. ഒന്നാം എൽ ഡി എഫും രണ്ടാം എൽ ഡി എഫും നമ്മൾ കണ്ടു. കേരള സംസ്ഥാനത്ത് ഒരു വോട്ടിംഗ് പാറ്റേൺ ഉണ്ട്. എന്താണ് വോട്ടിംഗ് പാറ്റേൺ? ഒരു മുന്നണി ഭരിച്ച് അഞ്ചു വർഷം കഴിഞ്ഞാൽ മറ്റൊരു മുന്നണി ഭരണത്തിലേക്ക് വരുന്നു. അത് കേരളത്തിന്റെ ജനങ്ങളുടെ ഒരു ശീലമാണ്.
പക്ഷെ ആ ശീലം മാറ്റി ഒരു തുടർഭരണത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ, ആ ശീലം മാറുമ്പോൾ അവിടെ ഒരു ചരിത്രം രൂപപ്പെടുകയാണ്, ഒരു ചരിത്രം സൃഷ്ടിക്കുകയാണ്. ആ ചരിത്രം സൃഷ്ടിച്ചത് ഇടത് സർക്കാരാണ്. ആ ചരിത്രത്തിന്റെ നായകൻ നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. ഞാൻ ദീർഘമായ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. ഇവിടെ ഈ ചരിത്രത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ, ഇവിടെ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ തുടർഭരണം ലഭിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതിന് വ്യക്തമായ ഉത്തരം നമുക്ക് കൊടുക്കുവാൻ കഴിയണം. എന്താണ് ഉത്തരം? നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങൾക്കിടയ്ക്കൊക്കെ എത്രയോ വേദനകൾ നമുക്കുണ്ടായി, നൊമ്പരങ്ങൾ നമുക്കുണ്ടായി, സങ്കടങ്ങൾ നമുക്കുണ്ടായി. അവിടെയൊന്നും മലയാളികൾ തകരാതെ, തളരാതെ, പരാജയപ്പെടാതെ ധീരമായി നിന്നിട്ടുണ്ടെങ്കിൽ, അതിന്റെ മുന്നിൽ ആത്മാഭിമാനത്തോടുകൂടി നിന്നിട്ടുണ്ടെങ്കിൽ, ആത്മധൈര്യത്തോടുകൂടി നിന്നിട്ടുണ്ടെങ്കിൽ, അതിന്റെ പിന്നിൽ ആ ആത്മധൈര്യത്തിന് മറ്റൊരു പേരുണ്ട്. അത് നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ എന്നുള്ള നായകനുള്ളത് കൊണ്ടാണ്. അവിടെയൊക്കെ നമ്മളിവിടെ സൂചിപ്പിച്ചു, അതൊന്നും അത്ര എളുപ്പമല്ല കോവിഡിന്റെ കാലഘട്ടത്തിൽ. ഞാൻ ഓർക്കുന്നു, ഒരു പാർലമെന്റ് അംഗമെന്ന നിലക്ക് ഡൽഹിയിൽ അവിടെയൊക്കെ സ്ട്രീറ്റിൽ അവിടെ ജനങ്ങൾ നിൽക്കുകയാണ്. ഒരു ഓക്സിജൻ, അതിന്റെ പ്ലാന്റിന് വേണ്ടി ഓക്സിജൻ ലഭിക്കുവാൻ വേണ്ടി വഴിയോരങ്ങളിൽ നിൽക്കുകയാണ്. മരണം നമുക്ക് കാണുവാൻ കഴിയുന്നു നമ്മുടെ കണ്ണിന് മുമ്പിൽ. പക്ഷേ നമ്മളെ കേരളത്തെ സംബന്ധിച്ചോളം ഇവിടെ സൂചിപ്പിച്ച ഏറ്റവും നല്ല ആരോഗ്യ മേഖലയിൽ നമുക്ക് മുന്നേറാൻ കഴിഞ്ഞു. പ്രളയമുണ്ടായി, ആ ഘട്ടത്തിലും അവിടെയൊക്കെ നമ്മളെ കരുതുവാൻ, നമ്മളെ കേൾക്കുവാൻ ഒരു സർക്കാർ ഉണ്ടായിരുന്നു. അതിനുശേഷം ഓഖി വന്നു. ഈ അവസാനമായി നമുക്കറിയാം ഇന്ന് വയനാട്ടില് ഉണ്ടായ ദുരന്തം. പക്ഷെ ഈ ഘട്ടത്തിലൊക്കെ ജനങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ തുടർഭരണം നമുക്ക് ലഭിച്ചത്. വികസനമൊക്കെ മാറ്റിവെക്കട്ടെ, അതൊക്കെയുണ്ട്, നമ്മൾ അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചു. പക്ഷെ അതിലും പ്രധാനമായി ഈ നൊമ്പരങ്ങൾക്കിടയിലും ഈ വേദനകൾക്കിടയിലും ഈ പ്രതിസന്ധികൾക്കിടയിലും ജനങ്ങളെ ചേർത്ത് പിടിക്കുവാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഞാൻ ചുരുക്കട്ടെ, ഇവിടെ Nilambur ഇനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം നിങ്ങളൊക്കെ സൗഭാഗ്യമുള്ളവരാണ്. കാരണം എന്താണ്? നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി സ്വരാജിനെ സ്ഥാനാർത്ഥിയായി നിങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളതാണ്.
അല്ലെ? സ്വരാജ് പോത്തുകല്ലിൽ നിന്നാണ്. അദ്ദേഹം ഈ മണ്ണിന്റെ മകനാണ്. പക്ഷെ സ്വരാജിന് ഞാൻ കാണുന്നത് എന്താണ് ഒരു പ്രത്യേകത? സ്വരാജിന് ഒരു സ്വരമുണ്ട്. ആ സ്വരം കേരള സംസ്ഥാനത്ത് കേട്ടുകൊണ്ടേയിരിക്കും. നിയമസഭയിൽ നമ്മൾ കേട്ടു, സ്വരാജിന്റെ സ്വരം കേട്ടില്ലേ? വർഗീയതക്കെതിരെ കേരളത്തിലും കേരളത്തിന്റെ പുറത്തും അദ്ദേഹത്തിന്റെ സ്വരം കേട്ടു. മതേതരത്വം തകർക്കുവാൻ അവരെ ലക്ഷ്യമിട്ടപ്പോൾ അതിനെതിരെ നമ്മൾ സ്വരാജിന്റെ സ്വരം കേട്ടു. എന്തിനാണ് തൊഴിലാളിക്കെതിരെ കേന്ദ്രം നിയമം കൊണ്ടുവന്നപ്പോൾ അത്